Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നോക്കാം. യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്, ഇന്ന് എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് വരുന്നത്, അതുപോലെ തന്നെ എന്താണ് ഇന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നൊക്കെ നോക്കാം. ഇത് ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുക. അതുപോലെ തന്നെ റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. കലക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജി ഉണ്ടാവും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലാണ് നിങ്ങളുടെ എനർജി കൂടുതലും ഇതിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ ഒരു എനർജി എക്സ്ചേഞ്ച് തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നോക്കാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈ പോയിൻറ്റും കൂടി ഒന്ന് കൊടുക്കാം കേട്ടോ. ഓക്കെ, എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നോക്കാം. Be positive. നിങ്ങളുടെ ലൈക്സിനും കമൻസിനും സബ്സ്ക്രിപ്ഷനൊക്കെ നന്ദി. Thank you so much. വ്യൂവേഴ്സിനും നന്ദി. Magician, Queen of Cups, Fool card, Five of Pentacles, Ten of Cups, Five of Swords, Ten of Pentacles ആണ് ബോട്ടം എനർജിയായി വന്നേക്കുന്നത്. കാർഡുകളൊന്ന് അറേഞ്ച് ചെയ്യാം. അയ്യോ, കരണ്ട് പോയല്ലോ. എമർജൻസി ഇടാം. കാർഡൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Magician, Queen of Cups, Fool card, Five of Pentacles, Ten of Cups, Five of Swords and Ten of Pentacles ആണ് ബോട്ടം എനർജിയെ വന്നിരിക്കുന്നത്. ഓക്കെ, മജീഷ്യൻ്റെ എനർജി പറയുന്നത് നിങ്ങൾക്ക് ഇന്ന് എന്ത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള ഒരു എനർജിയാണ് നിങ്ങൾക്ക് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയാണ് ഇവിടെ മജീഷ്യൻ പറയുന്നത്. അതുകൊണ്ട് എന്താണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. വേണ്ട കാര്യങ്ങൾ നിങ്ങൾ, കാരണം നിങ്ങൾക്കിന്ന് ആ ഒരു മാനിഫെസ്റ്റേഷൻ പവർ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ എന്തിനാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നുള്ളത് വ്യക്തത ഉണ്ടാവുക. അതുപോലെ തന്നെ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. വേണ്ടുന്ന കാര്യമാണെങ്കിൽ അത് മാത്രം മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇന്ന് പണമോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറോ അല്ലെങ്കിൽ നിങ്ങളുടെ വിസ്ഡമോ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് ഇൻഫിനിറ്റായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ഇന്നേ ദിവസം കരിയറിൽ ഒരു പുതിയ അവസരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും, ന്യൂ ഓപ്പർച്യൂണിറ്റി വരുന്നു. അതുപോലെ ശമ്പള വർധനവ് ഇന്ന് ലഭിക്കാനുള്ള സാധ്യത, അതുപോലെ തന്നെ തൊഴിൽ മാറ്റം, അതുപോലെ തന്നെ നല്ല തീരുമാനങ്ങൾ എടുക്കുവാനുള്ള സമയം കൂടിയാണ് ആ ഒരു മജീഷ്യന്റെ എനർജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകളും സാധ്യതകളും ഉപയോഗിച്ച് നിങ്ങൾക്ക് പണം ലാഭിക്കാം, സമ്പാദിക്കാം എന്നുള്ളത് കൂടിയാണ് മജീഷ്യന്റെ എനർജി പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ത് ചെയ്യുക, നിങ്ങൾ പണം എങ്ങനെ അതിനെ ലാഭത്തിലേക്ക് എത്തിക്കാം എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ എങ്ങനെ സമ്പാദ്യം ഏത് നല്ല രീതിയിൽ ചെയ്യാമെന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മജീഷ്യന്റെ എനർജി പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നല്ല ബന്ധങ്ങളെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അത് ലവ് റിലേഷൻഷിപ്പ് മാത്രമല്ല, മറ്റ് ബന്ധങ്ങൾ, വ്യക്തി ബന്ധങ്ങളിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ചിലപ്പോൾ ജോലി സ്ഥല സഹപ്രവർത്തകരായിട്ടായിരിക്കാം, നല്ല കൂട്ടുകാരായിരിക്കാം. അങ്ങനെയുള്ള രീതിയിൽ നല്ല ബന്ധങ്ങൾ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഇന്ന് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് ഇന്ന് നല്ല ഒരു ദിവസം തന്നെയായിരിക്കും. എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം അതിൽ നിന്ന് ഒരു സുഖം പ്രാപിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. പിന്നെ ചിലർക്കൊക്കെ ഒരു ക്ലാരിറ്റി വരുന്നു എന്നുള്ളത് കൂടിയാണ്. ഒരു വ്യക്തതയില്ലായ്മ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് എന്താണ് എന്നുള്ള ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഇന്നേ ദിവസം വരുന്നു. അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ആത്മവിശ്വാസം നിങ്ങളിലേക്ക് വരുന്നു. പല കഴിവുകളും നിങ്ങൾക്ക് തിരിച്ചറിയാൻ, നിങ്ങളിലുള്ള ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ ഇന്നേ ദിവസം സാധിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂടുന്നു എന്നുള്ളത് കൂടിയാണ് മജീഷ്യന്റെ എനർജി പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, മജീഷ്യൻ എന്ന് പറയുമ്പോൾ ഒരു മാനിപ്പുലേറ്റർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ ഇന്ന് മറ്റുള്ളവരെ കുറിച്ചിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. മാനിപ്പുലേഷൻ ഒന്നും നിൽക്കണ്ട എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണോ എന്ന് ഒന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് മജീഷ്യന്റെ എനർജിയിൽ ഇവിടെ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള നല്ലൊരു കാർഡാണ് ഇവിടെ കാണുന്നത്. യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റുന്നൊരു എനർജിയാണ് ഇവിടെ മജീഷ്യൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്യൂൺ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇന്ന് നിങ്ങൾ വളരെയധികം കമ്പാഷനേറ്റ് ആവുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോട് വളരെ നല്ല രീതിയിൽ സംസാരിക്കുകയും വാത്സല്യത്തോടു കൂടി സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ വ്യക്തികളോടൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ പെരുമാറുകയും വാത്സല്യത്തോടു കൂടി പെരുമാറുകയും ചെയ്യുന്നു എന്നുള്ളത് കൂടിയാണ്. ഒരു മാതൃസ്നേഹം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് മെയിലായാലും മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ടിനും കൂടിയാണ്, ജെൻഡർലെസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഒരു നിങ്ങളുടെ മക്കളോടൊക്കെ നിങ്ങൾക്കൊരു സ്നേഹം തോന്നുന്ന ഒരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. സ്നേഹം തോന്നുന്നത്, നിങ്ങളടുത്ത് വിളിച്ച് നല്ല രീതിയിൽ സംസാരിക്കുന്നു, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ള കൂടിയാണ് ഇവിടെ കാണുന്നത്. അവരുടെ വിഷമങ്ങൾ നിങ്ങൾക്കിന്ന് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതിനെ മനസ്സിലാക്കാനും അവർക്ക് നല്ല രീതിയിൽ ഉപദേശങ്ങൾ കൊടുക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഇന്ന് ആരെങ്കിലും ഒരു വളരെയധികം വിഷമിച്ചിരിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ അടുത്തേക്ക് ഒരു ഹീലിങ്ങിനായിട്ട് വരുന്നുണ്ടാവാം എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾക്ക് അവരുടെ മനസ്സിൽ ഒരു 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 ഉത്ബോധമുണ്ട്. അതായത് നിങ്ങളുടെ വാക്കുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ സാമീപ്യം, നിങ്ങളുടെ ചിരി, നിങ്ങളുടെ തലോടൽ, ഇതൊക്കെ മറ്റുള്ളവർക്ക്, അതായത് അവർക്ക് ഹീലിംഗ് ലഭിക്കും. അവരുടെ അടുത്ത് പോയാൽ ഒരു ഹീലിംഗ്, ഇന്ന് എൻ്റെ ഭാരം അവരിൽ ഇറക്കി വെക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ മറ്റുള്ളവർക്ക് നിങ്ങളോട് ഫീൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾക്ക് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. എങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെയധികം നിങ്ങൾ വിഷമിക്കുന്നുണ്ടാവാം. കാരണം നിങ്ങൾ ഇതുപോലെയുള്ള അവസ്ഥകളിലൊക്കെ കടന്നുപോയിട്ടുള്ള വ്യക്തിയായിരിക്കും. അതൊക്കെ നിങ്ങളിന്ന് ഓർമ്മിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും മറ്റുള്ളവർ നിങ്ങളുടെ ചുറ്റിലും ഒരു ഓറ കാണുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ചിലർക്ക് ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ജന്മനാ ഒരു ഹീലിങ്ങിൻ്റെ ഒരു എനർജി അവരിലുണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, എല്ലാവരും എല്ലാം പഠിച്ചിട്ടൊന്നല്ല ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മുടെ എന്താണ് അമ്മമാരുടെ അടുത്ത് നമ്മൾ എന്തെങ്കിലും വിഷമം പറയുന്ന സമയത്ത് അവർ അതിനെക്കുറിച്ച് പഠിച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ കോഴ്സ് ചെയ്തിട്ടോ ഒന്നുമല്ല. പക്ഷേ നമ്മൾക്കറിയാം അല്ലേ, ചില വ്യക്തികളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവരൊന്ന് തലോടുമ്പോൾ അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ ഒരു ഭാരം ഇറങ്ങിപ്പോയതുപോലെ അവരുടെ ഒന്നോ രണ്ടോ വാക്കുകൾ അല്ലെങ്കിൽ ഒരു ചിരി ആശ്വാസം പകരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇന്നേ ദിവസം നിങ്ങളുടെ അങ്ങനെ ഒരു ക്വാളിറ്റി മറ്റുള്ളവർ കാണുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇമോഷണലി നിങ്ങൾ ബാലൻസ്ഡ് ആയിരിക്കും എന്നുള്ളതാണ്. ഒരു സ്റ്റെബിലിറ്റി ഇമോഷണലി നിങ്ങൾക്ക് ഉണ്ടാവുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ വളരെയധികം ഇൻറ്റ്യൂട്ടീവ് ആയിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരെ കെയർ ചെയ്യുന്ന വ്യക്തിയുമായിരിക്കും. ഒരു കാം ആൻഡ് നർച്ചറിങ് ആയിരിക്കും. അതായത് മറ്റുള്ളവർക്ക് നിങ്ങളിൽ ഒരു ഓറ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിൽ അങ്ങനെ ഒരു പ്രഭാവലയം എന്നുള്ളതായിട്ട് കാണുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നത് കേൾക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അടുത്തത് ഫുൾ കാർഡാണ്. അപ്പോൾ കഴിഞ്ഞൊരു റീഡിങ്ങിൽ പലർക്കും ഒരു കർമ്മ എൻഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു സൈക്കിൾ എൻഡായിട്ട് അതിൻ്റെ ഒരു പുതിയ തുടക്കമാണ് കേട്ടോ നിങ്ങൾക്ക് കാണുന്നത്. അതായത് നിങ്ങൾ അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ ഫുൾ കാർഡ് പറയുന്നത്. ഒരു പുതിയ തുടക്കം, എന്ത് റിസ്ക് എടുത്തും നിങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതായത് കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിച്ച് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ അതൊരു യാത്രയായിരിക്കാം. നിങ്ങൾക്ക് ഇന്നേ ദിവസം ചിലപ്പോൾ ഒരു യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ചിലർക്കൊക്കെ ഒരു പുതിയ കോഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു അനുഭവം നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. നല്ല അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. എല്ലാത്തിലൊരു പുതുമ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ ഒരു വിവാഹ നിശ്ചയം കൂടിയാണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ ഒരു പ്രഗ്നൻസി കൂടിയാണ് കേട്ടോ ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു ലവ് റിലേഷൻഷിപ്പിൻ്റെ തുടക്കം, അല്ലെങ്കിൽ പുതിയ ആളുകളെ നിങ്ങൾ കണ്ടുമുട്ടുന്ന തരത്തിലൊരു എനർജി, അല്ലെങ്കിൽ പുതിയ കാഴ്ചപ്പാട് നിങ്ങളിലേക്ക് വരുന്നു, പുതിയ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം. അല്ലെങ്കിൽ ആരോഗ്യരംഗത്ത് നിങ്ങൾ ഒരു റിസ്ക് എടുക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾക്കറിയാം നിങ്ങൾ ഒരുപാട് പാടുപെടേണ്ടി വരും, എങ്കിലും നിങ്ങൾ പുതിയൊരു മാറ്റം എല്ലാത്തിലും നിങ്ങൾ കൊണ്ടുവരാൻ തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ്. പുതിയ പുതിയ മാറ്റങ്ങൾ വരുത്തുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ പാഷനൊപ്പം നിങ്ങൾ പോകാൻ തീരുമാനിക്കുന്നു, നിങ്ങളുടെ ഇഷ്ടത്തിനൊപ്പം നിങ്ങൾ പോകാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇതാണ് ഫുൾ കാർഡ് പറയുന്നത്. ഫൈവ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഓക്കെ, ഇവിടെ കുറേ പേര് ഈ ഒരു ഫൈവ് ഓഫ് പെൻഡക്കിൾസ് ഏകദേശം ഒരു 3 ദിവസത്തോളമായി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ വളരെയധികം നിരാശാജനകമായിട്ട് അല്ലെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് പോകാൻ പറ്റുന്ന പ്രശ്നങ്ങളുമായിട്ട് ഇരിക്കുന്ന വ്യക്തികൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ അതായത് നിങ്ങൾക്ക് മാനസികമായിട്ടും ധനപരമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ വളരെയധികം ഒരു നഷ്ടം സംഭവിച്ചതായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ വേദനിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ ഫൈവ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി ഇവിടെ കാണുന്നത്. ഓക്കെ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ യൂണിവേഴ്സ് ഇവിടെ ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു താക്കോൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ആ താക്കോലെടുത്ത് ഇങ്ങോട്ടേക്ക് ഇവിടെ ഈ ഒരു ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധനം ലഭിക്കും എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളിപ്പോഴും നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിഷമിച്ച് തലകുനിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിൽ നിന്നും നിങ്ങളോട് നീങ്ങാനാണ് പറയുന്നത്. അതിൽ നിന്നും നിങ്ങളൊരു മാറ്റം കൊണ്ടുവരിക. നിങ്ങളെന്ത് ചെയ്യുക? ആരും എന്താണ് നിങ്ങളെ കൈപിടിക്കാനില്ല. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ എഴുന്നേൽക്കുക, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ അതിനെ ഓവർകം ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക. ഈ താക്കോലെടുക്കുക, തുറക്കുക, നിങ്ങളുടെ വഴിയിലേക്ക് നിങ്ങൾ പോവുക എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇവിടെ പലർക്കും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ കൊണ്ട് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ പുറം വേദന, കൈവേദന, ഷോൾഡർ വേദന, കാലുവേദനയൊക്കെ ഉണ്ടാവും, തലവേദനയൊക്കെ ഉണ്ടാവും. അതായത് എല്ലാം നഷ്ടപ്പെട്ട രീതിയിലാണ് ഇവിടെ കാണുന്നത് എന്നുള്ളതാണ് ഇവിടെ ഫൈവ് ഓഫ് പെൻഡക്കിൾസിൻ്റെ ഇതിൽ കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു ഫൈവ് ഓഫ് പെൻഡക്കിൾസ് വന്നത് നിങ്ങളിലേക്ക് ഒരു സാമ്പത്തികമായിട്ടുള്ള സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ഒരു ചിട്ടയായ രീതി നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ പാകപ്പിഴകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഫൈവ് ഓഫ് പെൻഡക്കിൾസ് വന്നത് എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇനിയെങ്കിലും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. യൂണിവേഴ്സ് എന്തിനാണ് ഇങ്ങനെയൊരു പാഠം നിങ്ങൾക്ക് നൽകിയത് എന്നുള്ളത് മനസ്സിലാക്കുക. പണത്തിൻ്റെ പ്ലാനിങ്ങും അതുപോലെ തന്നെ ഒരു രൂപ പോലും നിങ്ങൾ ചെലവഴിക്കുമ്പോൾ അത് കൃത്യമായിട്ട് എഴുതി വെക്കുക. ഒരു രൂപ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങളതിന് നന്ദി പറയുക, അതിന് എഴുതി വെക്കുക. എല്ലാം എഴുതി എഴുതി പ്ലാൻ ചെയ്തിട്ട് മാത്രം ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരവാദിത്തം. കംപ്ലീറ്റ്ലി നിങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങളിൽ എന്ത് നഷ്ടമാണോ, എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക. ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം നിങ്ങളിൽ നിന്ന് മാറ്റിയത്. അപ്പോൾ നിങ്ങൾക്ക് അതിലും നല്ലത് വരാനുണ്ട്. നിങ്ങളതിന് നിങ്ങളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഇതാണ് ഫൈവ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി. ഓക്കെ, ഇപ്പോൾ പേഴ്സണലായിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നത്, എന്നാ ഇത് തീരുക, എന്നാണ് ഈ കർമ്മയൊക്കെ തീരുക, സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്, നിങ്ങൾ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്, ഇല്ല ഇല്ല എന്ന് പറയുന്നതോറും നിങ്ങൾ ആകർഷിക്കുന്നത് അതാണ്, ഇല്ലായ്മയാണ് നിങ്ങൾ ആകർഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇല്ല എന്നുള്ളത് എന്ത് ചെയ്യുക, അതിനെ മാറ്റിയിട്ട് നിങ്ങൾക്ക് ഉള്ളതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ഇപ്പോൾ യൂണിവേഴ്സ് തന്നിട്ടുണ്ട്, അതിന് നിങ്ങൾ നന്ദി പറയൂ. തീർച്ചയായിട്ടും നിങ്ങളൊരു മാറ്റം സംഭവിക്കും. അപ്പോൾ ഇവിടെ മജീഷ്യനാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത് ഇല്ലായ്മയാണ്. അപ്പോൾ ഇല്ലായ്മയെ മാറ്റിയിട്ട് എന്ത് ചെയ്യുക, അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അതിന് നന്ദി പറയുക. അന്നത്തെ ദിവസം നിങ്ങൾക്ക് ചിലവിനുള്ള കാശ് നിങ്ങളിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ നന്ദി പറയുക. നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങൾക്ക് ലൈഫിലുണ്ടോ അതൊക്കെ കണ്ടെത്തി കണ്ടെത്തി നന്ദി പറയുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും. അതിന് നിങ്ങൾ ആദ്യം നിങ്ങളുടെ മനസ്സൊന്ന് കൂളാക്കണം. അതിന് എന്ത് ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യണം. അപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റും, അനുഭവിക്കുന്ന വിഷമം എത്രയാണെന്ന് നമ്മൾക്കേ അറിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ഇതുപോലുള്ള അവസ്ഥകളൊക്കെ കടന്ന് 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 കടന്നിട്ടാണ് ഓരോ ഇതിലെത്തുന്നത്. എല്ലാവർക്കും ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ കടന്നു പോകുന്നുണ്ട്. അതൊക്കെ ഓവർകം ചെയ്ത് കൊണ്ടാണ് നിങ്ങളോട് ഇത്, ആ ഒരു അനുഭവം കൊണ്ടാണ് നിങ്ങളോട് ഇത് പറയാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ വളരെയധികം സ്ട്രെസ്ഡ് ആയിരിക്കും എന്നറിയാം. എന്ത് ചെയ്യുക, നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ കണ്ടെത്തിയിട്ട് അതിനെ നിങ്ങൾ നല്ല റിസ്ക്കി ആയിരിക്കും, നല്ല റിസ്ക് ഉണ്ടാവും, ഹെവി റിസ്ക് ഉണ്ടാവും. എങ്കിലും അതിനോടൊപ്പം മുന്നോട്ടേക്ക് നീങ്ങാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളിലുള്ള പോരായ്മകളെ മാറ്റുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ഓക്കെ, ഇതാണ് ഫൈവ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി. തീർച്ചയായിട്ടും നിങ്ങളുടെ എഫേർട്ടൊക്കെ യൂണിവേഴ്സ് കാണുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സ് പതുക്കെ നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും കൊണ്ടുതരുള്ളൂ. നിങ്ങളിൽ വേണ്ടാത്തതൊക്കെ മാറ്റിയിട്ട് മാത്രമേ നിങ്ങൾക്ക് വേണ്ടുന്നതായിട്ടുള്ള കാര്യം അതിൻ്റെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും എത്രയോ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തരികയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, എന്തായാലും നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് വരാനുണ്ട്. നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിൽ നല്ലൊരു Financial Stability നിങ്ങൾക്ക് ലഭിക്കും. അതിനുള്ള പ്രോസസ്സിലാണ് യൂണിവേഴ്സ് എന്ന് മനസ്സിലാക്കുക. Trust the process. Okay, അടുത്ത ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയുടെ പറയുന്നത്, അതായത് നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങൾ ഫാമിലിയുമായോ അല്ലെങ്കിൽ ഫാമിലി പോലെ നിങ്ങൾ കാണുന്ന വ്യക്തികളുമായിട്ട് ഇന്ന് നല്ല രീതിയിൽ ഒത്തുചേരാനും അതുപോലെ തന്നെ ഒന്ന് പുറത്തൊക്കെ പോകാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും ഒക്കെയുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ കുട്ടികൾ അടങ്ങുന്ന ആഘോഷങ്ങളിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് പങ്കെടുക്കാനും ഒക്കെയുള്ള എന്തെങ്കിലും ഉത്സവങ്ങളിലോ ആഘോഷങ്ങളിലോ ഒക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാനും വളരെയധികം മനസ്സ് നിങ്ങൾക്ക് ചിൽഡാവാനും നിങ്ങൾക്ക് ഇന്നേ ദിവസം സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഫാമിലി മൊത്തം ഒന്നിച്ച് പുറത്ത് പോകുന്നതായിരിക്കാം, ഒരു ചായ കുടിക്കാനോ അല്ലെങ്കിൽ ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബീച്ചിൽ പോകുന്നതായിരിക്കാം, ഒരു പാർക്കിൽ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു സിനിമക്ക് പോകുന്നതോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളിലേക്ക് ആ ഒരു എനർജി നിങ്ങളിലേക്ക് ഇന്ന് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ചിലർക്കൊക്കെ ഫാമിലി പോലെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികളുമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച, എൻജോയ്മെൻറ്റ് എന്നുള്ളത് പറയുന്നുണ്ട്. ചിലർക്കൊക്കെ ഒരു ഡിവൈൻ ആയിട്ടുള്ള ലവ് നിങ്ങളിലേക്ക്, അതായത് ഒരു ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള വ്യക്തികളെ നിങ്ങൾ ഇന്നേ ദിവസം കാണുന്നു എന്നുള്ളതാണ്. ഒരു ഐക്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതും കൂടിയാണ്. അതുപോലെ തന്നെ വളരെയധികം ഹാപ്പി ആയിട്ട് നിങ്ങൾ ഒരു ബ്ലിസ്ഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നു. സ്പിരിച്വലി പോകുന്ന വ്യക്തികൾക്കാണെങ്കിൽ ഒരു അലൈൻമെൻറ്റിലേക്ക് നിങ്ങൾ വരുന്നു എന്നുള്ളതും കൂടിയാണ് ഇവിടെ കാണുന്നത്. ഇന്നേ ദിവസം നിങ്ങൾ വളരെയധികം ഹാപ്പിനെസ്, നിങ്ങളുടെ ഇന്നർ ഹാപ്പിനെസ് ആയിരിക്കും ഇന്ന് ഫീൽ ചെയ്യുന്നുണ്ടാവുക. കൂടുതൽ ഒരു ഫുൾഫിൽമെൻറ്റ് വന്ന പോലെ നിങ്ങൾക്ക് ഇന്നലെ വരെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവില്ല, പക്ഷേ ഇന്നേ ദിവസം ഒരു ഫുൾഫിൽമെൻ്റ് ആയിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യം, വളരെയധികം ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നൊരു എനർജി കൂടിയാണ്. കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് കൂടിയാണ്. പിന്നെ എന്തായാലും നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് നല്ല രീതിയിലുള്ള സ്നേഹവും സപ്പോർട്ടും ലഭിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇന്നത്തെ ദിവസം ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് സ്നേഹം ലഭിക്കുന്നു, റെക്കഗ്നേഷൻ ലഭിക്കുന്നു, സപ്പോർട്ട് ലഭിക്കുന്നു, മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നു എന്നുള്ളതാണ്. പിന്നെ ചിലപ്പോൾ ചിലർ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. കൂടുതലും കുട്ടികളുടെ എനർജി ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത ഫൈവ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഡിസഗ്രിമെൻറ്റ് ഒക്കെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ കഴിഞ്ഞ റീഡിങ്ങിൽ ഇത് വന്നിട്ടുണ്ടായിരുന്നു, ഈ ഫൈവ് ഓഫ് സോഴ്സ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചതി പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് തന്നെ അത് തന്നെ ആലോചിച്ചിട്ട് ഇരിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ളവരുടെ അതായത് നിങ്ങൾക്ക് ചതി പറ്റിയ കാര്യം മറ്റുള്ളവരോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ അതിനെക്കുറിച്ച് നിങ്ങളോട് കുത്തി കുത്തി ചോദിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അത് ഫീൽ ആവുകയാണ്. അയ്യോ എനിക്കിങ്ങനെ പറ്റിയല്ലോ, ഞാൻ ഇതൊന്നും ചെയ്തില്ലെങ്കിലും എനിക്കിങ്ങനെയൊക്കെ പറ്റിയല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങളിലല്ലാതെ നിങ്ങൾ പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ അതിനെക്കുറിച്ച് ഇന്ന് മറ്റുള്ളവർ നിങ്ങളോട് വളരെയധികം വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. നിങ്ങളുടെ അത് നിങ്ങൾക്ക് ഇന്ന് വളരെയധികം വിഷമം തരുന്നു. അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളോട് നിങ്ങളെ മറ്റൊരാൾ ഗോസിപ്പ് പറയുന്നതോ, കരണ്ട് വന്നു കേട്ടോ, ഹായ്, മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് ചെയ്യുന്നതോ അതൊക്കെ നിങ്ങൾ അറിയുന്നതുമായിരിക്കാം ഇന്നേ ദിവസം. അപ്പോൾ ഇന്ന് അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളെ കാണുകയും നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ടുള്ള വ്യക്തികളെ കാണുകയോ അത് നിങ്ങൾ ഓർമ്മിക്കുകയോ മറ്റുള്ളവർ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ അത് വേട്ടയാടുന്നു എന്നുള്ളതാണ്. ആ ഒരു ഓർമ്മകളൊക്കെ നിങ്ങളെ വേട്ടയാടുന്നു എന്നുള്ളതാണ്. അത് മറ്റുള്ളവരിൽ നിന്നുള്ള വാക്കുകളിലൂടെ ആയിരിക്കാം. ഇതാണ് ഫൈവ് ഓഫ് സോഴ്സിൻ്റെ എനർജി. എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ എന്തെങ്കിലും സാധനം നഷ്ടപ്പെട്ടു പോകുവാനോ ഒക്കെയുള്ള ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു എന്തെങ്കിലും തരത്തിലൊരു മുറിവ് പറ്റാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ട് എന്നുള്ളതാണ്. ഒരു എന്താ പറയുക, ബ്ലഡ് കാണുന്നൊരവസ്ഥ ഇതൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ചതിച്ച് കടന്നു കളയുകയോ ഒരു കോമ്പറ്റീഷൻ നിങ്ങൾക്ക് വരികയോ നിങ്ങളെ ഏത് വിധത്തിലും പരാജയപ്പെടുത്തണം എന്ന് വിചാരിക്കുന്ന വ്യക്തികളെ നിങ്ങൾ കാണുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവുകയോ ചെയ്യുന്ന തരത്തിലുള്ള എനർജി കൂടിയാണ്. അപ്പോൾ കോൺഫ്ലിക്ട്സ് നിന്നും ഡിസഗ്രിമെൻറ്റ്സ് നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഫൈവ് ഓഫ് സോഴ്സ് പറയുന്നവർ പറഞ്ഞോട്ടെ, നിങ്ങളതൊന്നും കേൾക്കാൻ വേണ്ടി പോകണ്ട, മനസ്സ് വിഷമിപ്പിക്കണ്ട. നിങ്ങൾ കൂടുതലും I am protected എന്ന് പറയുക. അതുപോലെ തന്നെ കൂടുതൽ എന്ത് ചെയ്യുക, ഡിവൈനുമായിട്ട് കണക്റ്റായി നിൽക്കുക. ഇന്നേ ദിവസം വളരെയധികം പ്രാർത്ഥിച്ചിട്ട് മാത്രം പുറത്തേക്ക് ഇറങ്ങുക, മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ ഈ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പോകും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളിൽ നിന്ന് പോകുന്നതാണെങ്കിൽ പോകട്ടെ, നല്ലത് വരട്ടെ. ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഇവിടെ ബോട്ടം എനർജി വന്നിരിക്കുന്നത്. ഇവിടെയും കൂടുതലും കുട്ടികളുടെ എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലും ഇന്ന് കുട്ടികളുമായിട്ട് എൻജോയ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുമായിട്ട് പുറത്തേക്കൊക്കെ പോകാൻ, ആഘോഷങ്ങളിൽ പങ്കെടുക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരുടെ നീഡ്സ് നിങ്ങൾക്ക് ഇന്നേ ദിവസം സാധിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ അവരുമായിട്ട് നല്ല രീതിയിൽ സമയം ചിലവഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതും കൂടി കാണുന്നു. അത് ഫാമിലിയിലായിരിക്കാം, നിങ്ങൾ ആരൊക്കെയാണോ നിങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നത് അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്കെല്ലാം ചെയ്തു കൊടുക്കാനുള്ള പണം. Distance, the separation you are experiencing is necessary to help the relationship grow. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു വളർച്ച വരാ, ഒരു ഗ്രോത്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഉള്ള ഈ സെപ്പറേഷൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനാണ് സെപ്പറേഷൻ ഇപ്പോൾ വന്നിട്ടുള്ളത്.
Past lives. You have known this person before. It is soulmate from a past lifetime. Okay, past life എന്നുള്ള കണക്ഷനാണ് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഉള്ളത്. ഒരു സോൾമേറ്റ് കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം പെയിൻഫുൾ ആയിരിക്കും. ഫൈവ് സോഴ്സിന്റെ ഇതും പറയേണ്ട ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം പെയിൻഫുൾ ആയിരിക്കും. ആ ഒരു സമയത്തുള്ള കർമാസൊക്കെ തീർക്കാൻ വേണ്ടി വന്നതായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, സോൾമേറ്റ് ആണ് എന്നുള്ളതാണ് പറയുന്നത്. Magnetic connection. There is a very strong pull and intensity that draws you to this person. Okay, ഒരു മാഗ്നറ്റിക് കണക്ഷൻ നിങ്ങൾ തമ്മിൽ നിങ്ങളുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ പേഴ്സണോട് ഇത്രയധികം അട്രാക്ഷൻ നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇതിലെല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും take care, stay positive. Thank you for watching. Have a nice day. High point കൊടുക്കാൻ മറക്കരുതേ. Thank you.